നിങ്ങളുടെ പുതിയ ബിസിനസ് ആവശ്യത്തിനായി ഒരു ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ബിസിനസ് ഒന്ന് വിപുലപ്പെടുത്താനായി ഒരു ലോൺ വേണോ? അതുമല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി പർച്ചേസിനോ വെഹിക്കിൾ പർച്ചേസിനോ ലോൺ ആവശ്യമുണ്ടോ? എങ്കിൽ വരൂ, ലോണിനായി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആവശ്യമാണെന്ന് നോക്കാം. ലോണുകൾ രണ്ട് ടൈപ്പുണ്ട്, secured loans and unsecured loans. നമ്മളുടെ ഓണർഷിപ്പിലുള്ള ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടിയെ പ്ലെഡ്ജ് ചെയ്ത് ലഭിക്കുന്ന ലോണാണ് സെക്വേർഡ് ലോൺസ്. അങ്ങനെ യാതൊരു സെക്യൂരിറ്റിയോ കൊളാട്രലോ നൽകാതെ ലഭിക്കുന്ന ലോണുകളാണ് അൺസെക്വേർഡ് ലോൺസ്. സെക്വേർഡ് ലോണുകൾ പലതരത്തിലുണ്ട്. നമ്മളുടെ ഓണർഷിപ്പിലുള്ള ഒരു പ്രോപ്പർട്ടി പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് പ്രോപ്പർട്ടി ലോൺ എടുക്കാവുന്നതാണ്. ഒരു വെഹിക്കിളാണ് നിങ്ങൾക്ക് സ്വന്തമായുള്ളതെങ്കിൽ അത് പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് വെഹിക്കിൾ ലോൺ എടുക്കാം. നമ്മളുടെ കൈവശമുള്ള ഗോൾഡിന് എഗെയിൻസ്റ്റായി ലോൺ ലഭിക്കും. അതുമല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള വലിയ ഇൻഷുറൻസ് പോളിസിക്ക് എഗെയിൻസ്റ്റായോ നമ്മുടെ ഓണർഷിപ്പിലുള്ള സെക്യൂരിറ്റീസിന് എഗെയിൻസ്റ്റായോ ലോൺ ലഭിക്കുന്നതാണ്. നമ്മൾ നൽകുന്ന പ്രോപ്പർട്ടിയുടെ വാല്യൂ അനുസരിച്ചായിരിക്കും ലോൺ തുക നിശ്ചയിക്കുക. അത് ബാങ്ക് വാല്യൂ ചെയ്ത് അതിനനുസരിച്ചുള്ള തുകയായിരിക്കും നമുക്ക് നൽകുക. എന്നാൽ അൺസെക്വേർഡ് ലോൺസ്, സ്റ്റുഡൻസിന് ലഭിക്കുന്ന educational loans, personal loans, business loans തുടങ്ങിയവയാണ് അൺസെക്വേർഡ് ലോൺസ്. അൺസെക്വേർഡ് ലോൺസിന് ലഭിക്കുന്ന തുക താരതമ്യേന സെക്വേർഡ് ലോൺസിനെ അപേക്ഷിച്ച് കുറവായിരിക്കും. ഇനി ലോണുകൾക്ക് കോമണായി ചില ഡോക്യുമെൻറ്റ്സ് ആവശ്യമാണ്. എന്ത് തരം ലോണാണെങ്കിലും കോമണായി ഇനി പറയുന്ന ഡോക്യുമെൻറ്റ്സ് ആവശ്യമാണ്. നിങ്ങളുടെ I D പ്രൂഫിനായി ആധാർ കാർഡോ പാൻ കാർഡോ പാസ്പോർട്ടോ ഡ്രൈവിംഗ് ലൈസൻസോ വോട്ടർ I deo അങ്ങനെ ഏതെങ്കിലും ഒന്ന് നൽകാവുന്നതാണ്. അഡ്രസ് പ്രൂഫിനായും ആധാറും പാസ്പോർട്ടും ലൈസൻസും നൽകാവുന്നതാണ്. ഇതിന് പുറമെ നിങ്ങൾ സ്വന്തമായി ഓൺ ചെയ്യുന്ന ബിൽഡിങ്ങിലാണ് താമസിക്കുന്നതെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂട്ടിലിറ്റി ബില്ലിൻ്റെ കോപ്പിയോ റെൻ്റൽ ബിൽഡിങ്ങിലാണെങ്കിൽ റെൻറ്റ് എഗ്രിമെൻറ്റോ നൽകാവുന്നതാണ്. ഇനി നിങ്ങളുടെ വരുമാനം തെളിയിക്കുന്നതിനായി ഇൻകം പ്രൂഫുകൾ നൽകണം. നിങ്ങളൊരു സാലറീഡ് പേഴ്സൺ ആണെങ്കിൽ, ഒരു എംപ്ലോയി ആണെങ്കിൽ നിങ്ങളുടെ പ്രീവിയസ് സിക്സ് മന്ത്സിലെ സാലറി സ്ലിപ്പും നിങ്ങളുടെ പ്രീവിയസ് സിക്സ് മന്ത്സിലെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ I T R submit ചെയ്ത പ്രീവിയസ് ഇയറിലെ ഇൻകം ടാക്സ് റിട്ടേൺ സബ്മിറ്റ് ചെയ്ത ഫോമുകളും നൽകാവുന്നതാണ്. ഇനി നിങ്ങളൊരു സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളാണ്, ഫ്രീലാൻസറോ ബിസിനസ്മാനോ ആണെങ്കിൽ previous three years I T ആറിനോടൊപ്പം business registration പേപ്പേഴ്സും ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകളും വരുമാനത്തിൻ്റെ പ്രൂഫായി നൽകുക. ഇനി നമുക്ക് എംപ്ലോയ്മെൻറ്റിൻ്റെയോ ബിസിനസ്സിൻ്റെയോ പ്രൂഫ് നൽകേണ്ടതാണ്. അതായത് നിങ്ങളൊരു സാലറീഡ് എംപ്ലോയി ആണെങ്കിൽ നിങ്ങളുടെ കമ്പനി I D കാർഡോ അതല്ലെങ്കിൽ ഒരു ബിസിനസ്മാൻ ആണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ജി എസ് ടി സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലൈസൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പിയോ നൽകാവുന്നതാണ്. പിന്നെ ആവശ്യമായ ഡോക്യുമെൻ്റാണ് നിങ്ങളുടെ പാൻ കാർഡ്. പിന്നീട് നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്സും നൽകേണ്ടതാണ്.
ഇതെല്ലാമാണ് നമുക്ക് കോമൺ ആയി ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ്. ഇനി ചില ലോണുകൾക്ക് സ്പെസിഫിക്കായി ചില ഡോക്യുമെൻറ്റ്സ് ആവശ്യമായി വരും. അതായത് ഹോം ലോൺ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ വാങ്ങിയ പ്രോപ്പർട്ടിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹോം ലോൺ എന്താവശ്യത്തിലേക്കാണോ വാങ്ങുന്നത് ആ പ്രോപ്പർട്ടിയുടെ സെയിൽ എഗ്രിമെൻറ്റ് അല്ലെങ്കിൽ ഡീഡോ, പിന്നീട് വെഹിക്കിൾ ലോൺ ആണെങ്കിൽ നിങ്ങൾക്ക് വെഹിക്കിളിൻ്റെ ഇൻവോയ്സ് പേപ്പേഴ്സും നൽകാവുന്നതാണ്. ഗോൾഡ് ലോൺ ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങളുടെ I D പ്രൂഫും അഡ്രസ് പ്രൂഫും മാത്രം നൽകിയാൽ മതിയാവും. ഇപ്പോൾ നിങ്ങൾക്ക് ലോണുകൾക്ക് വേണ്ട സ്പെസിഫിക് ആൻഡ് കോമൺ ഡോക്യുമെൻറ്റ്സിനെ കുറിച്ച് ചെറിയൊരു ഐഡിയ ആയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ലോൺ ഡോക്യുമെൻറ്റേഷനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായി നിങ്ങൾക്ക് ടാക്സ് ട്രെൻഡ്സിനെ എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thanks for watching.